ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു സാരി ബ്ലൗസ് തയ്ച്ചാലോ? അതിന് വേണ്ടിയിട്ട് ലൈനിങ് പീസും സാരി ബ്ലൗസും എടുത്ത് വെച്ച് കട്ട് ചെയ്തു. ഞാനിവിടെ പ്രിൻസസ് കട്ട് ബ്ലൗസാണ് കട്ട് ചെയ്തേക്കുന്നത്. ബാക്ക് സൈഡിലാണ് ഓപ്പൺ വരുന്നത്. സ്ലീവ് 3/4 വന്നിട്ട് പഫാണ് വരുന്നത്. അപ്പം നമ്മളിതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്യുവാണ്. സ്റ്റിച്ച് ചെയ്തതെന്ന് പറഞ്ഞാൽ ഇപ്പം ലൈനിങ് നമ്മൾ നല്ല വശത്ത് വെച്ച് തയ്ച്ചതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്, ചുരിദാർ തയ്ക്കുന്ന പോലെ തന്നെ. ഇതെനിക്കൊരു മാരേജിന് വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഒരു ബ്ലൗസായിരുന്നു. ഞാൻ വിചാരിച്ചതിലും സൂപ്പറായിട്ട് ഒത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ബ്ലൗസ് ആദ്യം നമ്മൾ കൈയാണ് അറ്റാച്ച് ചെയ്യുന്നത്. കൈ നമ്മൾ ലൈനിങ് കറക്റ്റായിട്ട് തന്നെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പഫ് സ്ലീവിൻ്റെ അവിടെ കുറച്ച് മുകളിൽ നമ്മൾ സ്ലീവ് എടുക്കുമ്പോൾ അതിന് സ്ലീവിന് കുറച്ച് മുകളിലോട്ട് പഫിന് വേണ്ടി എന്തോരം വേണം അതും കൂടെ ആ രീതിയിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ വേറൊരു ബ്ലൗസ് തയ്ച്ച് നിങ്ങൾക്ക് ഇട്ട് തരുന്നതായിരിക്കും. ഈ വീഡിയോ ഞാനിപ്പം പെട്ടെന്ന് കുറച്ച് കാര്യങ്ങൾ മാത്രം പറഞ്ഞ് സ്കിപ്പ് ചെയ്യുകയാണ്. ആദ്യം നമ്മൾ സ്ലീവ് ലൈനിങ് വെച്ച് അറ്റാച്ച് ചെയ്യുക. അതിനുശേഷം ബോഡി പാർട്ട് ഫ്രണ്ട് നെക്ക് നല്ല ഒരു റൗണ്ടല്ല, ഒരു ആലില മോഡൽ വരുന്ന രീതിയിലുള്ള നെക്കാണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ നമ്മൾ റൗണ്ടാണ് ചെയ്തേക്കുന്നത്. അതിനുശേഷം നമ്മൾ ആദ്യം നമ്മൾ ബാക്കിൻ്റെ രണ്ട് പാർട്ടും ലൈനിങ് വെച്ചടിച്ച് തിരിച്ചിട്ട് പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഫ്രണ്ട് നെക്ക് അടിച്ച് ചേർത്ത് നമ്മുടെ എന്താ പറയുക, ഷോൾഡർ രണ്ടും ജോയിൻ ചെയ്യുക. അതിന് ശേഷം സ്ലീവ് ജോയിൻ ചെയ്യുക. ഇതെല്ലാം നമ്മൾ തിരിച്ചിട്ട് ജോയിൻ ചെയ്തേക്കുന്നത് കൊണ്ട് നമ്മൾ ഹുക്ക് വെക്കുന്ന ഭാഗം വരുമ്പോഴത്തേക്കിന് നമ്മൾ നല്ല രീതിയിൽ മടക്കി വെച്ചിട്ട് വേണം തയ്ച്ചെടുക്കാനായിട്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കതൊരു ഫിനിഷിങ് കിട്ടത്തില്ല. അപ്പോൾ നമ്മുടെ ബ്ലൗസ് ഞാനിതൊരു 1.5 ദിവസം എടുത്തില്ല, ഒരു ദിവസം എന്ന് പറയാം. രാവിലെ ഒരു 10 മണി മുതൽ വൈകുന്നേരം ഒരു 6:30 വരെ ആയപ്പോഴത്തേക്കിനാണ് തയ്ച്ച് കഴിഞ്ഞത്. കാരണം ഇടയ്ക്കൊക്കെ കുറച്ച് പണികൾക്കായിട്ട് മാറി നിന്നത് കൊണ്ട് കണ്ടിന്യൂ ഇരുന്ന് തയ്ക്കാൻ പറ്റിയില്ല. അതുപോലെ തന്നെ കണ്ടിന്യൂ തയ്ച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാക്ക് പെയിൻ ഉണ്ടാവും. ഇടയ്ക്കൊക്കെ ഒന്ന് മാറി എഴുന്നേറ്റ് നടക്കുകയൊക്കെ ചെയ്തതിന് ശേഷം വേണം തയ്ക്കാനായിട്ട്. ചിലർക്ക് കുഴപ്പമില്ല, എനിക്കങ്ങനെയാണ്. ഞാൻ കണ്ടിന്യൂ ഇരുന്ന് തയ്ക്കാറില്ല. അപ്പം നമ്മൾ ലാസ്റ്റ് ഈ ബ്ലൗസിൻ്റെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് ഞാനിതിനകത്ത് വെയർ ചെയ്ത് ഫോട്ടോ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ സ്ലീവ് തയ്ച്ചതിന് ശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് വർക്ക് കൂടെ ചെയ്യുന്നുണ്ട്. സ്റ്റോൺ ബീഡ്സ് വർക്കും സ്റ്റോൺ വർക്കുമാണ് ചെയ്യുന്നത്. സൂപ്പറാണ് അത് ചെയ്ത് നെക്കിന് ആ ഡിസൈനും കൂടെ വെച്ച് കഴിഞ്ഞപ്പോൾ സൂപ്പറായിട്ടുണ്ടായിരുന്നു ബ്ലൗസ് കാണാനായിട്ട്. ശരിക്കും ഇങ്ങനൊരു ബ്ലൗസ് തയ്ച്ചെടുക്കുമ്പോഴത്തേക്കും നല്ല ചാർജ് വരും. നമുക്ക് പിന്നെ തയ്ക്കാൻ അറിയാവുന്നതുകൊണ്ട് നമുക്ക് സ്വന്തമായിട്ട് തന്നെ തയ്ച്ചിടാമല്ലോ. അങ്ങനെയാണ് തയ്യൽക്കാരുടെ ഒരു ഗുണം. നമുക്ക് ആവശ്യത്തിനാണെങ്കിലും പെട്ടെന്ന് എങ്ങനെ വേണേലും ഏത് രീതിയിൽ വേണേലും തയ്ച്ചിടാനായിട്ട് പറ്റും. എനിക്ക് നോർമൽ ബ്ലൗസിനെക്കാട്ടിലും കൂടുതൽ ഇഷ്ടം ഈ രീതിയിൽ പ്രിൻസസ് കട്ട് ബ്ലൗസാണ്. അപ്പം എന്നെ പോലെ തന്നെയാണോ നിങ്ങൾക്കും എന്നുള്ളതൊന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഏത് രീതിയിലുള്ള ബ്ലൗസാണ് ഇഷ്ടമെന്നുള്ളത്. ഇപ്പം മാരേജിന് പോലും ബ്രൈഡുകൾ ഒക്കെ കൂടുതലും പ്രിൻസസ് കട്ട് ബ്ലൗസാണ് ചൂസ് ചെയ്യാറ്. അതുപോലെ തന്നെ ഈ രീതിയിൽ ബ്ലൗസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ സൂപ്പർ. ഇപ്പം ഏജ്ഡായിട്ടുള്ള ആൾക്കാരൊക്കെ ഉള്ളൂ മറ്റേ രീതിയിലൊക്കെ ഇപ്പോഴും തയ്ച്ചിടുന്നത്. ഇപ്പോഴത്തെ ആൾക്കാരും അധികം ഇങ്ങനെ മറ്റേ കട്ടോരി ബ്ലൗസ് തയ്ക്കാനായിട്ട് പറയാറില്ല. കൂടുതലും എല്ലാവരും പ്രിൻസസ് കട്ട് ബ്ലൗസൊക്കെയാണ് പറയാറ്. എനിക്ക് ഇഷ്ടം പ്രിൻസസ് കട്ട് ബ്ലൗസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള ബ്ലൗസാണ് ഇഷ്ടം സാരിയുടെ കൂടെ വെയർ ചെയ്യാനെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഏത് ടൈപ്പ് സാരിയാണ് ഉടുക്കാൻ ഇഷ്ടം എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ എന്താ പറയുക, തയ്ച്ചതിന് ശേഷം ഞാൻ എന്താ പറയുക, കഴുത്തിന് നമ്മൾ മടക്കിയൊന്നും അടിക്കുന്നില്ല. കാരണം നമ്മൾ ഓൾറെഡി സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നായിട്ട് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ചുരിദാർ രീതിയിൽ തന്നെ ലൈനിങ് തിരിച്ചിട്ട് തയ്ച്ച് കഴിഞ്ഞിട്ട് പതിച്ചടിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നല്ല ഫിനിഷ്. അതിൻ്റെ കൂടെ നമ്മൾ ഈ സ്റ്റോൺ വർക്ക് കൂടെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് അടിപൊളിയായി. ഇതാണ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴുള്ള നമ്മുടെ ബ്ലൗസിൻ്റെ ഭംഗി. അത് നമ്മൾ ബാക്ക് സൈഡാണ് ഞാൻ സ്റ്റോൺ വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത്. ഫ്രണ്ട് സൈഡാണ് ഇത്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ബ്ലൗസ്? ഞാൻ വെയർ ചെയ്തേക്കുന്ന വീഡിയോ ആണ് ഇട്ടേക്കുന്നത്, ഫോട്ടോയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ബ്ലൗസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.